Life is like a vapour. We come for a moment and then we leave instantly. അതുകൊണ്ട് തന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, self love. ലൈഫ് വളരെ ഷോർട്ടാണ്. നമ്മൾ പല കാര്യത്തിന് ധൃതി വെച്ച് ഓടുന്നു, പലയിടത്തും എത്താൻ നോക്കുന്നു. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറക്കുന്നത് നമ്മളെ സ്നേഹിക്കാനാണ്. ഇന്ന് നമ്മുടെ വിഷയം is about self love. I am Leena Vishwa, clinical hypnotherapist and master Reiki healer. Welcome to Soul Essence. Self love check. പലവരും വളരെ ആത്മവിശ്വാസത്തോടെ പറയും എനിക്ക് എന്നെ ഭയങ്കര സ്നേഹമാണെന്നുള്ളത്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, പിന്നെ എന്തിനാണ് നിങ്ങളെ നിർബന്ധപൂർവ്വം നിങ്ങൾ തന്നെ പല വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻസിൽ കൊണ്ട് നിർത്തുന്നത്? പലവരെയും പേടിച്ച് നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഇഷ്ടമില്ലേ? അതുകൊണ്ട് എവിടാണ് self love ഉള്ളത്? ഇനി ഈ self love ചെക്ക് ചെയ്യാനായിട്ടൊരു വലിയ ടെക്നിക്കുണ്ട്. എന്താണെന്നറിയോ? നമ്മളെല്ലാവരും കണ്ണാടിയുടെ മുന്നിൽ ഒത്തിരി സമയം ചെലവഴിക്കാറുണ്ട്. എന്തിന്? ഒരുങ്ങാൻ, സ്പെഷ്യലി സ്ത്രീകൾ. പക്ഷേ ഇത് ആണുങ്ങൾക്കും ബാധകമാണ് കേട്ടോ ഈ പറയുന്നത്. പക്ഷേ നമ്മൾ നമ്മളെ കാണാറില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാറുണ്ടോ? അപ്പോൾ ഈ ടെസ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഒരുങ്ങാനല്ലാണ്ട് നേരെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിൽക്കുക, just to see yourself. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ കാണുന്നുണ്ടോ എന്ന് നോക്കുക. ചിലവർക്ക് എന്താ പറ്റുന്നതെന്നറിയാം? അവർക്ക് അതിലോട്ട് നോക്കാൻ തന്നെ പറ്റില്ല, ആ ഇമേജിലോട്ട്. ചിലവർക്ക് കാണുമ്പോൾ വളരെ ഹേസി ആയിട്ട് തോന്നും, ഒരു ചെറിയ മങ്ങലുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം there is no self love. നിങ്ങളുടെ സെൽഫ് ലവിന് എവിടെയോ ഏതൊക്കെയോ കോട്ടം പറ്റിയിട്ടുണ്ടെന്നുള്ളത്. This is the best check for self love. Self love techniques എന്തൊക്കെ നമുക്ക് ലൈറ്ററായിട്ട് സെൽഫ് ലവിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ പറ്റും? കേട്ടിട്ടുണ്ടാകും, നമ്മളെല്ലാം കുറേ റുട്ടീൻസിൽ ഇങ്ങനെ എൻടാങ്കിൾഡ് ആയിരിക്കുക. ഒരു ദിവസം നമ്മളതിൽ നിന്ന് ആഴ്ച ഒരിക്കലോ മാസത്തിലൊരിക്കലോ നമുക്കായിട്ടൊരു ദിവസം നമ്മൾ മാറ്റി വെക്കുക. നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. വേണമെങ്കിൽ ഒരാഴ്ച വീട്ടിൽ നിന്ന് മാറി നിൽക്കാം. ഇത് സ്ത്രീകൾക്കും ബാധകമാണ്. എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, ഞാനില്ലെങ്കിൽ അവിടെ കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളത്. എല്ലാം നടക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കായിട്ടൊരു സമയം കണ്ടെത്തുക തന്നെ വേണം. That is one tech, one way you can escape from all your routines and make time for yourself. രണ്ടാമത്തെ കാര്യം, സെറ്റ് ബൗണ്ടറീസ്. ആരെയൊക്കെ നമ്മുടെ ആ ഒരു പേഴ്സണൽ സ്പേസിൽ കയറ്റണം, കയറ്റണ്ട, ആർക്കൊക്കെ നമ്മളോട് എന്തിനേയും പറ്റി സംസാരിക്കാനുള്ളൊരു സ്പേസ് കൊടുക്കാതിരിക്കുക, അതും സെൽഫ് ലവിൻ്റെ ഒരു ഭാഗമാണ്.
തേർഡ് തിങ്, നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന ക്രൗഡ് സിറ്റുവേഷൻസ് നമുക്കവിടെ പോകുന്നതിന് മുന്നേ അറിയാം ഞാൻ അവിടെ അൺകംഫർട്ടബിൾ ആണെന്നുള്ളത്. അതറിയാവുമ്പോൾ നമുക്കിവിടെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു ഒരു വല്ലായ്ക ഫീൽ ചെയ്യും. That means that inner child, നമ്മൾ സംസാരിച്ച ഇന്നർ ചൈൽഡിന് അവിടെ പോകാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ്. അപ്പം നമ്മൾ നമ്മളെ ഫോഴ്സ്ഫുള്ളി അങ്ങനത്തെ സിറ്റുവേഷൻസോ ക്രൗഡിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോകാതെ ഇരിക്കുക. എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, but you should not put yourself in such situations. പിന്നീടുള്ളൊരു കാര്യം, എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഹോബീസ് ഇല്ലേ, ലോങ് ടൈം എഗോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരുന്ന ചില കാര്യമായിരിക്കും, ചിലപ്പോൾ ഡാൻസ് ആയിരിക്കും, ചിലപ്പോൾ ഒരു ആഗ്രഹമായിരിക്കും, ഡാൻസ് ഇതുവരെ പഠിച്ചിട്ടില്ല പക്ഷേ ഇനി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ഇല്ലേ പണ്ട് പെയിൻറ്റ് ചെയ്തു പിന്നെ പെയിൻറ്റിങ്ങിന് സമയം കിട്ടിയിട്ടില്ല, ഇങ്ങനത്തെ ഹോബീസൊക്കെ നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം ലൈറ്റർ self love ടെക്നിക്സിൻ്റെ ഭാഗത്ത് വരുന്നതാണ്. ഇന്നത്തെ കാലത്ത് men and women even take time to pamper themselves in saloons and parlours. അതും സെൽഫ് ലവിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്ക് കാണാം. ഇനി സ്ട്രോങ്ങർ self love ടെക്നിക്സ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ മിറർ self love ചെക്ക് ഉണ്ടല്ലോ, അതേമാതിരി ആ ഒരു മിററിൻ്റെ മുന്നിൽ പോയി നിൽക്കുക. ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മളെ അതിനകത്ത് കണ്ണ് കണ്ണിൻ്റെ ഉള്ളിൽ നോക്കി സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനെ ഒന്ന് നോക്കുക, കുറച്ച് നേരം നോക്കി നിൽക്കുക. അത് നിൽക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പ്രെയർ ഉണ്ട്, ഒരു forgiveness prayer, the Ho'oponopono prayer. അത് നമ്മൾ മെൻഷൻ ചെയ്തപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ആദ്യം നമ്മൾ ഫൊർഗീവ്നെസ് ചോദിക്കേണ്ടത് നമ്മൾ നമ്മളോടാണ്. എന്തിന്? ഓൾ that inner children നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ അവരെ നമുക്ക് പോലും വേണ്ടാതെ നമ്മൾ ആ സിറ്റുവേഷൻസിൽ കൊണ്ട് നിർബന്ധമായി നിർത്തിയതാണ് അവർക്ക് ആ പെയിൻ റിസീവ് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ആരെയാണ് ഫോർഗീവ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ തന്നെ, for putting ourselves in those situations. അപ്പോൾ ഈ മിററിൽ നോക്കി പോസിബിളി നമ്മൾ ആ കണ്ണിൻ്റെ ഉള്ളിൽ തന്നെ നോക്കി ഹോപ്പനോ പോനോ പ്രെയർ. എന്താണ് ആ പ്രെയർ? ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. I am sorry, please forgive me, I thank you, I love you. ഇതൊരു ഇരുപത്തൊന്ന് പ്രാവശ്യം നമ്മൾ കണ്ണാടിയിൽ തന്നെ നോക്കി മനസ്സുകൊണ്ട് ഒരു പ്രാർത്ഥന പോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യമൊക്കെ ഇത് പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് കാണാൻ നമ്മളെ പ്രോപ്പർലി കാണാൻ പറ്റില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഫേസ് ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കാണും. But it's a practice. പോയെ പോയെ അത് നിങ്ങൾക്കൊരു ശീലമായി അവസാനം നിങ്ങൾക്ക് തന്നെ കാണാം നിങ്ങൾ കണ്ണാടി നോക്കി ചിരിക്കുന്നത്. So this is one of the greatest technique that you can practice. അതേപോലെ നിങ്ങൾ ഈ കണ്ണാടി കാണുന്ന വ്യക്തി മറ്റൊരു വ്യക്തിയാണെന്ന് വിചാരിച്ച് അയാൾക്കുള്ള കഴിവുകൾ, സൗന്ദര്യം, ഇതെല്ലാം നിങ്ങൾക്ക് പുകഴ്ത്താം. അതായത് കണ്ണാടി കാണുന്ന നിങ്ങളെ തന്നെ വേറൊരു വ്യക്തിയായിട്ട് സങ്കല്പിക്കുക, എന്നിട്ട് സംസാരിക്കുക, പുകഴ്ത്തുക. നിങ്ങൾക്ക് നിങ്ങളിലുള്ള പോസിറ്റീവ് തിങ്സ് വളരെ കോൺഫിഡൻ്റ്ലി അങ്ങോട്ട് ആ മുഖത്ത് നോക്കി പറയുക. This is also a technique. അപ്പോൾ ഈ ടെക്നിക്സ് ഒക്കെ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങളുടെ self love slowly slowly increase ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് വെറും പറച്ചിലല്ല, it will actually work and you will become a more confident person. അപ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്കുള്ള ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ്, ഭയങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങൾ ഇല്ലാണ്ടാകും. വേണ്ടാത്ത പല സിറ്റുവേഷൻസിൽ നമ്മൾ പോയി നമ്മളെ നിർത്തില്ല. നമ്മൾ നമുക്ക് വേണ്ടി ടൈം കണ്ടെത്തും. So this is how you should practice self love. If you have the ability to love, first love yourself. നിങ്ങൾക്ക് സ്നേഹിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. So until I see you next time, live responsibly, live mindfully.